നോയും പറക്കുമ്പോ ചാറൊക്കെ ഒന്നും വാങ്ങണ്ട, ഞാൻ വരുമ്പോൾ കൊണ്ടാ.
കൊമ്പങ്ങാട് തുത്തൂനെ പെൺകെട്ടാൻ ആലോചിച്ചു കുർണി വന്നേനെ. ആ അതൊന്നുമില്ല, ആ കല്ല് കണ്ടില്ല. എന്നാ ഓക്കെ ബ്രോ.
കോയന്റെ വെടി എന്താന്നുള്ളത് ഇന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാം. പടച്ചമ്പുരാനമ്മാക്കുണ്ടോ? ഉമ്മാ എന്തമ്മാ എവിടെ കൊണ്ടു?
കോയേ
ഏ
എത്ര കൊള്ളടോ? ഞാൻ എന്നോട് ആ ബൈ ബൈ വെക്കാൻ പറഞ്ഞിട്ട് എത്ര കാലായി, നെറ്റ് കിട്ടണില്ല,
ബൈ ബൈയോ? പടച്ച തമ്പുരാനെ, വൈഫൈ അല്ലേ? എന്തിനാ ഈ വയസ്സാം കാലത്ത് നെറ്റ് കയറ്റുന്നത്?
എനിക്ക് ചെരുപ്പില്ല, എല്ലായിടത്തും മുഖാണ്. ആ പിക്കാടൊക്കെ ഒന്ന് വിളിച്ചതേനോ.
ഓലൊക്കെയാണ് ആ ഉക്കുറിനെ കുളിച്ച് കായ് കളയാനാണ്.
എന്താ പറഞ്ഞു?
ഏ പീക്കറുണ്ടേ, ചെത്തി തിന്നാ മതിന്ന്. എന്തമ്മാ
റേഞ്ച് വന്നോ?
ഇമ്മായി പോയി, അല്ലെങ്കിൽ ഉണ്ട ഞാനാണ് ചെലവാക്കിയത്.
അതിനെന്റെ വാപ്പാന്റെ ഉന്നൊന്നും എനിക്ക് കിട്ടിയില്ല. എന്റെ ബോംബെ ലേശം പൈസ കിട്ടാ.
ബോംബിന്ന് പൈസ കൂടെ
പോപ്പേ പോപ്പേ.
ബദിരീങ്ങളെ ഫോൺ പേ.
ആ ആ ഹലോ, ആ അവിടെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞില്ലേനോ?
ആ
അത് ശരിയാ. ആ
എന്തേ?
ആ ഓയേ, എന്റെ ഓട്ടച്ചെരുപ്പ് ഒഴിവാക്കിയാളാ.
ആ
അവിടെ പുതിയ പുതിയ ഓഫറുകൾ വന്നിക്കണല്ലോ.
എന്നമ്മ വെടിയേക്കാൻ പിന്നെ പോവാ, ഇപ്പൊ തൽക്കാലം പിക്കാടോക്ക് പോവാ.
ആ ആ ആ
ആ ആ ഈ കോലത്തിൽ പോയാലും മാ ആ നമുക്ക് ഓഫർ മാത്രമൊന്നല്ല, ഒരുപാട് ഉദ്ഘാടനം കിട്ടും.
ആ
ചെങ്കോട്ടല്ലാതെ എടുത്ത പൈസ കൊഞ്ഞാടി പോണ്ട്. എല്ലാം വെച്ചാ വെച്ചോടുത്ത് കാണൂല പറഞ്ഞാല് എന്താ ദിവസം അങ്ങനെ പൈസ കാണാല്ലാന്നോ? കുഞ്ഞപ്പോ
അത് തുറന്നീനോ? എത്തപ്പച്ചേ ഇപ്പച്ചേ ഞാൻ മൂന്ന് ഗോൾ തട്ടു.
ഇവിടെ മൂന്ന് കോള് തടുത്തല്ല മൂവായിരം റുപ്യ കാണാനില്ല. അതെ എവിടെയാണ്? ഉസുറും പുളി എന്ന് പറഞ്ഞ കുറെ അടുത്തുകൂടി പോണം.
ഞാൻ ഇമ്മച്ചിനോട് അപ്ലൈ പറഞ്ഞാലായി എരിവും പുളിയൊക്കെ കുറച്ചിടാം.
എന്ത് എരും പുളി കുറക്കണല്ല, ഉസുറും പുളി ഇല്ലാന്ന്.
ഏ
എന്തിനാടാ ഇതൊക്കെ ജീവിച്ചത്?
പന്തളിച്ചാ
പടച്ച തമ്പുരാനെ, അതല്ല ഈ ചോറുപ്യ ഈ കുടുംബത്തിൽ കൊടുത്തിട്ട് കണ്ണടക്കാൻ കൂടുന്നാ ചോദിച്ചത്.
ആ
കോമ്പങ്കാട്ടരെ മാനം കളയാൻ വേണ്ടിട്ട്.
അവിടെ ഇപ്പച്ചേ ഇതാ ഉറുപ്പ്യ, ഇനി കണ്ണടിച്ചി.
എന്തേ എടാ കൊമ്പങ്കാട് കോയക്ക് കുൽസൂലുണ്ടായോനെ.
എത്ത പോയപ്പച്ചേ
ആ പുളിഞ്ചോട് ഉസ്മാൻ ചെറുക്കനൊക്കെ വെറും രണ്ട് മാസേ പണി പഠിച്ചാൻ പോയിട്ടുള്ളൂ. മൂന്നാമത്തെ മാസം ശമ്പളം പെരീക്കാൻ കൊണ്ടു തുടങ്ങി.
തന്നെ.
ആ
ആ എന്നാ ഞാൻ ഇവിടെ എത്തും പഠിച്ചാൽ തന്നെ പൈസ ഉണ്ടാക്കിക്കണു ഇപ്പച്ചിന്റെ പോക്കറ്റിൽ നിന്ന്.
എവിടുന്ന് എവിടുന്നല്ലേ പൈസ കാണാത്തത്?
ഉമ്മച്ചിയെ ഞാൻ വന്നു കഞ്ഞി വിളമ്പി. എത്ത ആ
ബാ ഉസ്മാന്റെ പെരീക്കറ്റം പോണം. ബാ.
അയച്ച കഞ്ഞി കുടിച്ചാണ്ടേ.
ഏ അത് ഞാൻ അയച്ചുണ്ടാക്കിയാണ്. എനിക്ക് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇജ്ജ് അയച്ചുണ്ടാക്കണം. ബാ ഒരു പണിക്കും പോകാതെ നടക്കേ.
ഉപ്പച്ചി ഞാൻ പോയിട്ട് വരാം.
ആ ഇജ്ജ് പോയി വരുമ്പോളേ നോമ്പറക്കാൻ വത്തക്കം കൊണ്ടുവന്നിട്ടാ.
ആ.
ഇതാണ് ആ പുളിഞ്ചോട് ഉസ്മാനെ, അന്റെ കുട്ടിയെ അങ്കലവാടി പഠിച്ചുകൊണ്ടിരുന്നല്ലോ, അത് എവിടെയാണ്?
അങ്കൽവാടിയല്ല കോയെ, അക്കാദമി, തിരുകാട്ടുള്ള പോലീസിങ് അക്കാദമിയിലെ.
ആഹാ, അത് എങ്ങനെയൊക്കെയാന്നുള്ളത് പേരൊന്ന് പറഞ്ഞു കൊടുത്താ.
അത് ഒരു മാസത്തെ ക്ലാസ്സും ഒരു മാസത്തെ ട്രെയിനിങ്ങും മൂന്നാമത്തെ മാസത്തിന്റെ കൂട്ടി പൈസ പെരീകൾ കൊടുന്നില്ലേ?
അല്ല അപ്പൊ അങ്ങനെ ആവുമ്പോ പണി കിട്ടുവോ?
ആന്ന് ഓലെന്നെ ഉറപ്പായിട്ട് പണി റെഡിയാക്കി തരുന്ന്.
ആ അത് കേട്ടാ മതി. നോക്കാം.